Hello guys, it's me Paaru. ഇന്ന് നമുക്ക് കയപ്പക്ക വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. എനിക്ക് ഉറപ്പാണ് ഇങ്ങനെ നിങ്ങൾ കയപ്പക്കേൻ്റെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫാനായിട്ട് മാറും. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയാണ്. സോ നമുക്ക് ആദ്യം കയപ്പക്ക കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് കുറച്ചുപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല പോലെ അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. എണ്ണയിലിട്ട് മുക്കിപ്പൊരിക്കുകയൊന്നുമല്ല, നമ്മൾ സാധാരണ ദോശക്കല്ലിൽ കുറച്ച് മാത്രം എണ്ണ തൂവി കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ച് പണിയുള്ള പണിയാണ്, എങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ കയ്പ്പയ്ക്കയ്ക്ക് ചില നാട്ടിൽ പാവയ്ക്കാന്നും കൂടി പറയും. എന്ത് തന്നെയാണെങ്കിലും കയ്പായതുകൊണ്ട് അധികാരും ഇത് കഴിക്കാറില്ല. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഇത് തണുത്ത് കഴിഞ്ഞാൽ രസമുണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി. സിമ്പിളാണ്. ഈ തിരിച്ചും മറിച്ചും ഇടുന്നത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കയപ്പൊക്കെ ഇഷ്ടമില്ലാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.